അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആദ്യമായി ഒരു സംഭവം പറയുകയാണ്. ഒരിക്കൽ ഇറാഖിൽ കടുത്ത ക്ഷാമം പിടിപെട്ടു. ആഹാരത്തിന് വകയില്ലാതെ ജനങ്ങൾ വല്ലാതെ കഷ്ടപ്പെട്ടു. നാട്ടിൽ വിളഞ്ഞ ധാന്യവും മറ്റു നാടുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ധാന്യവും നമ്രൂദ് രാജാവിന്റെ കൊട്ടാരത്തിലെ കലവറയിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും അല്പം ധാന്യം കിട്ടണമെങ്കിൽ നമ്രൂദിന്റെ കൊട്ടാരത്തിൽ ചെല്ലണം, നമ്രൂദിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യണം. അതിന് തയ്യാറില്ലാത്ത ആരും അന്നാട്ടിലുണ്ടായിരുന്നില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പലതവണ നമ്രൂദുമായി സംഭാഷണം നടത്തിയിട്ടുണ്ട്. സർവശക്തനായ അള്ളാഹുവിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു ഫലവും ഉണ്ടായിട്ടില്ല. കോപം വർദ്ധിച്ചു എന്ന് മാത്രം. ഒരിക്കൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊട്ടാരത്തിൽ ചെന്നു. എന്തിനാണ് വന്നത്? രാജാവ് ചോദിച്ചു. അറിഞ്ഞുകൂടെ, നാട്ടിലാകെ ക്ഷാമം പിടിപെട്ടില്ലേ, ധാന്യം വേണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിനോട് പറഞ്ഞു. ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ? രാജാവ് ഗൗരവത്തിൽ ചോദിച്ചു. പ്രവാചകനവർകൾ വിനയത്തോടെ ഇങ്ങനെ പറഞ്ഞു, ഏകനായ റബ്ബിന്റെ ഒരടിമ മാത്രം. എന്ത് അടിമയോ? ഞാൻ നിന്റെ റബ്ബിന്റെ അടിമയോ? ഞാനൊരു കാര്യം പറയാം, എല്ലാവരും ചെയ്യുന്നത് പോലെ നീ എന്റെ മുമ്പിൽ സുജൂദ് ചെയ്യണം, അല്ലാതെ ഒരു മണി ധാന്യം പോലും ഞാൻ തരില്ല. ഏകനായ റബ്ബിന്റെ മുമ്പിൽ മാത്രമേ ഞാൻ സുജൂദ് ചെയ്യുകയുള്ളൂ, മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് ചെയ്യില്ല. പറ, ആരാണ് നിന്റെ റബ്ബ്? ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന അള്ളാഹുവാണ് എന്റെ റബ്ബ്. ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യാൻ എനിക്കും കഴിയും, നോക്കിക്കോ. ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ പലതവണ നടന്നിട്ടുണ്ട്. വാദിച്ചു ജയിക്കാൻ നമ്രൂദിന് തീരെ കഴിഞ്ഞിട്ടില്ല. ഒരിക്കൽ ഒരു സദസ്സിൽ വെച്ച് സംവാദം നടന്നു. മനുഷ്യരെ ജീവിപ്പിക്കാനും മരിപ്പിക്കാനും എനിക്ക് കഴിയും, കാണിച്ചു തരാം. രണ്ടാളുകളെ കൊണ്ടുവന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കുറ്റവാളി, മറ്റേയാൾ കുറ്റം ചെയ്യാത്ത നിരപരാധി. എന്നിട്ട് വധശിക്ഷ അർഹിക്കുന്ന കുറ്റവാളിയെ വെറുതെ വിടുകയും നിരപരാധിയെ കൊന്നുകളയുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ, ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും ഞാനാണെന്ന് മനസ്സിലായില്ലേ? ഞാനാണ് റബ്ബ്. അല്ല, നീ റബ്ബല്ല, അക്രമിയാണ്. എന്റെ റബ്ബ് സൂര്യനെ കിഴക്ക് നിന്ന് ഉദിപ്പിക്കുന്നു, നീ റബ്ബാണെങ്കിൽ സൂര്യനെ പടിഞ്ഞാറ് നിന്ന് ഉദിപ്പിക്കൂ. ജനം മിഴിച്ചു നിൽക്കുകയാണ്. നമ്രൂദിന് ഉത്തരം മുട്ടിപ്പോയി. സൂര്യാരാധകന്മാർ നിറഞ്ഞ ഒരു സദസ്സിൽ വെച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രഖ്യാപിച്ചു, സൂര്യനെ ദേവതയാക്കി ആരാധിക്കുന്ന സമൂഹമേ, ഒരു കാര്യം ഓർത്തുകൊള്ളുക.
സൂര്യൻ ചലിക്കുന്നത് അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ചാണ്. സർവ കഴിവും അള്ളാഹുവിനാകുന്നു. നമ്രൂദിന് ഒരു കഴിവുമില്ല, അള്ളാഹു നൽകിയ കഴിവല്ലാതെ. ഒരിക്കൽ ഒരു സദസ്സിൽ വെച്ച് ഉത്തരം മുട്ടിയ നമ്രൂദ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഇങ്ങനെ പറഞ്ഞു, ഒരു മൃതശരീരത്തിന് ജീവൻ നൽകാൻ നിന്റെ റബ്ബിനോട് അപേക്ഷിക്കുക. നിന്റെ റബ്ബ് അതിന് ജീവൻ നൽകുന്നത് ഞാനൊന്ന് കാണട്ടെ. നിന്റെ റബ്ബ് മൃതശരീരത്തിന് ജീവൻ നൽകിയില്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. നമ്രൂദ് ആക്രോശിച്ചു. മരിച്ചവരെ ജീവിപ്പിക്കുക എന്റെ റബ്ബിന് അതിന് കഴിയും. പക്ഷെ എങ്ങനെ? മരിച്ചവരെ ജീവിപ്പിക്കുന്ന കാര്യം മനസ്സിന്റെ ചിന്താ വിഷയമായി മാറി. എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. ഒടുവിൽ അള്ളാഹുവിനോട് അക്കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖാല ഇബ്രാഹീം റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത ഖാല അവലം തുഅ്മിൻ ഖാല ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി ഖാല ഫഖുദ് അർബഅതൻ മിനത്ത് ത്വയ്രി ഫസുർഹുന്ന ഇലൈക സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന മിൻഹുന്ന ജുസ്അൻ സുമ്മ ദഉഹുന്ന യഅതീനക സഅയാ വഅലം അന്നല്ലാഹ അസീസുൻ ഹകീം. രണ്ടാം അധ്യായത്തിലെ ഇരുന്നൂറ്റി അറുപതാം വചനത്തിലൂടെ അള്ളാഹു തആല പറഞ്ഞു, ഇബ്രാഹിം പറഞ്ഞ സന്ദർഭം ഓർക്കുക. എന്റെ റബ്ബേ, മരണപ്പെട്ടവരെ നീ എങ്ങനെ ജീവിപ്പിക്കുന്നുവെന്ന് എനിക്ക് കാണിച്ചു തരണമേ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നീ അതിൽ വിശ്വസിക്കുകയും ചെയ്തിട്ടില്ലേ? അദ്ദേഹം അപ്പോൾ പറഞ്ഞു, ഉണ്ട്, എങ്കിലും എന്റെ ഹൃദയം സമാധാനമടയുവാൻ വേണ്ടിയാണ്. അള്ളാഹു തആല പറഞ്ഞു, എന്നാൽ നീ പക്ഷികളിൽ നിന്ന് നാലെണ്ണത്തെ പിടിക്കുക, എന്നിട്ട് അവയെ നിന്നിലേക്ക് കൂട്ടിച്ചേർക്കുക അഥവാ ഇണക്കുക. പിന്നീട് അവയിൽ നിന്നുള്ള ഓരോ അംശം എല്ലാ ഓരോ മലകളിലും ആക്കിക്കൊള്ളുക. പിന്നെ നീ അവയെ വിളിക്കുക, അവ നിന്റെ അടുക്കലേക്ക് വേഗത്തിൽ വരുന്നതാണ്. നീ അറിഞ്ഞുകൊള്ളുക, അള്ളാഹു പ്രതാപശാലിയും യുക്തിമാനുമാകുന്നു. അള്ളാഹു തആല എല്ലാറ്റിനും കഴിവുള്ളവനാണ്. മരിച്ച മനുഷ്യരെ ജീവിപ്പിക്കാൻ അവനൊരു പ്രയാസവുമില്ല. അക്കാര്യത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഉറച്ച വിശ്വാസമുണ്ട്. എങ്കിലും മനസ്സിന്റെ സമാധാനത്തിനു വേണ്ടിയാണ് അത് ആവശ്യപ്പെട്ടത്. അങ്ങനെ നാല് പക്ഷികളെയാണ് പിടിച്ചത്. മയിലും കാക്കയും പ്രാവും കോഴിയും എന്നിവയാണ് ആ പക്ഷികൾ. നാല് പക്ഷികൾക്ക് നാല് ദുസ്വഭാവങ്ങളുണ്ട്. ആ ദുസ്വഭാവങ്ങൾ മനുഷ്യനിലുമുണ്ട്. ദുസ്വഭാവങ്ങൾ ഹനിച്ചു കളയണം. അങ്ങനെയൊരു തത്വം കൂടി ഈ നടപടിയിലുണ്ട്. ശരീരഭംഗിയുള്ള പക്ഷിയാണ് മയിൽ. തന്റെ സൗന്ദര്യത്തിൽ അഹങ്കരിക്കുന്ന പക്ഷി. ലൗകിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളിലുള്ള മനുഷ്യന്റെ ഭ്രമം അതാണിവിടെ സൂചിപ്പിക്കുന്നത്. ആത്മീയ ചിന്തകളും പരിശീലനങ്ങളും കൊണ്ട് ഇത് നശിപ്പിക്കണം. ദുരാഗ്രഹമുള്ള പക്ഷിയാണ് കാക്ക. മനുഷ്യഹൃദയത്തിലും ദുരാ ദുരാഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എത്ര കിട്ടിയാലും മതി വരില്ല. ഈ ദുരാഗ്രഹം നശിപ്പിക്കണം. അമിതമായ കാമവികാരമുള്ള പക്ഷിയാണ് കോഴി. മനുഷ്യരിലും ഈ സ്വഭാവമുണ്ട്. ഇത് നിയന്ത്രിക്കാനുള്ള കഴിവ് മനുഷ്യൻ നേടണം. അനുവദനീയ മാർഗം മാത്രമേ സ്വീകരിക്കാവൂ. അനുവദിക്കാത്ത നിഷിദ്ധ മാർഗങ്ങൾ മുഴുവൻ ഉപേക്ഷിക്കണം. അതുപോലെ തന്നെ അമിതമായ കുടുംബ സ്നേഹമുള്ള പക്ഷിയാണ് പ്രാവ്.
അള്ളാഹുവിന്റെ പ്രീതി നേടാൻ ഉപകരിക്കുന്ന വിധമായിരിക്കണം മനുഷ്യന്റെ കുടുംബസ്നേഹം. അള്ളാഹുവിന്റെ കോപം വിളിച്ചു വരുത്തുന്നത് വിധമുള്ള കുടുംബസ്നേഹം പാടില്ല. മനുഷ്യനിലെ നാല് ദുസ്വഭാവങ്ങൾ ഇല്ലായ്മ ചെയ്യുകയെന്ന ലക്ഷ്യം നാല് പക്ഷികളെ അറുത്തതിലുണ്ട്. ഇത് ചില ഗ്രന്ഥങ്ങളിൽ ഇപ്രകാരം കാണുന്നുണ്ട്. വേറെയും പല വ്യാഖ്യാനങ്ങളും പല കിതാബുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജീവികൾ ചതുർഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അഗ്നി, മണ്ണ്, വായു, ജലം എന്നിവയാണവ. മനുഷ്യ ശരീരത്തിലും ഇവയുണ്ട്. നാലു പക്ഷികളെ അറുത്ത് കഷ്ണങ്ങളാക്കി കൂട്ടിക്കുഴച്ചുകൊണ്ട് നാലു മലകളിൽ വെച്ചു. അതിനുശേഷം അവയെ വിളിച്ചു. അവ പൂർവ്വസ്ഥിതി പ്രാപിച്ചു പറന്നു വന്നു. അള്ളാഹുവിന്റെ അപാരശക്തി പ്രകടമായ സംഭവം. നമ്രൂദും കൂട്ടരും എന്നിട്ടും അള്ളാഹുവിൽ വിശ്വസിച്ചില്ല. അവർ നബിയെയും അള്ളാഹുവിനെയും ആക്ഷേപിച്ചു കൊണ്ടിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാട്ടുകാരുടെ നോട്ടപ്പുള്ളിയായി മാറി. തനിക്ക് ചുറ്റുമുള്ള ചരാചരങ്ങൾ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. കാറ്റും മഴയും വെയിലും ചൂടും തണുപ്പും തരുന്നതും അള്ളാഹു തന്നെയാണ്. അവനെ മാത്രമേ ആരാധിക്കാവൂ. ആരാധനക്കർഹൻ അവൻ മാത്രമാണ്. എന്നിട്ട് ആ ജനത ചെയ്യുന്നതോ? അവർ സ്വന്തം കൈകൊണ്ട് ബിംബങ്ങൾ ഉണ്ടാക്കുന്നു, എന്നിട്ടവയെ ആരാധിക്കുന്നു. എന്തൊരു വിവരക്കേടാണ്! ഇതെങ്ങനെ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കും? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നേരത്തെ തന്നെ അള്ളാഹു തന്റെ ഇടവും സന്മാർഗവും നൽകിയിരിക്കും നൽകിയിട്ടുണ്ട്. വലഖദ് ആതൈനാ ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബ്ലു വകുന്നാ ബിഹി ആലിമീൻ. ഇരുപത്തൊന്നാം അധ്യായത്തിലെ അമ്പത്തിയൊന്നാം വചനത്തിലൂടെ അള്ളാഹു തആല തന്നെ പറയുന്നു, തീർച്ചയായും നാം മുമ്പ് തന്നെ ഇബ്രാഹീമിന് അദ്ദേഹത്തിന്റെ തന്റെ ഇടം സന്മാർഗം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി നാം അറിയുന്നവരുമായിരുന്നു. മനസ്സിൽ തൗഹീദിന്റെ വെളിച്ചം പരന്നതോടെ ബഹുദൈവാരാധനയോടുള്ള വെറുപ്പ് വർദ്ധിച്ചു. പിതാവിന്റെ മുമ്പിൽ തന്നെയാണ് ഈ വെറുപ്പ് ആദ്യമായി പ്രകടിപ്പിച്ചത്. നിങ്ങൾ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ ഭജനമിരിക്കുന്നു, എന്താണിതിന്റെ ആവശ്യം? എന്തൊരു നേട്ടമാണ് നിങ്ങൾക്ക് നിങ്ങൾക്കതുകൊണ്ട് ലഭിക്കാനുള്ളത്? വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ. ഇത് ഖാല ലി അബീഹി വഖൗമിഹി മാ ഹാദിഹി തമാസീലു ലതീ അൻതും ലഹാ ആകിഫൂൻ ഖാലൂ വജദ്നാ ആബാഅനാ ലഹാ ആബിദീൻ. ചോദ്യവും ഉത്തരവും വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു. തന്റെ പിതാവിനോടും ജനങ്ങളോടും അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഭജനമിരുന്നു കൊണ്ടിരിക്കുന്ന ഈ പ്രതിമകൾ എന്താകുന്നു? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ പിതാക്കൾ അവയെ ആരാധിച്ചു വന്നിരുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. ഈ മറുപടി പ്രവാചകൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ സമുദായത്തെ പോലെ അവരുടെ പിതാക്കളും വഴികേടിലായിരുന്നു. അക്കാര്യം വെട്ടിത്തുറന്നു പറയുകയും ചെയ്തു. അതുമൂലം താൻ ഒറ്റപ്പെടുമെന്നും പലതരം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാലും സത്യം തുറന്നു പറയണം. ഭവിഷ്യത്തുകൾ ഭയന്ന് സത്യം മൂടിവെക്കരുത്. പ്രവാചകന്റെ വാക്കുകൾ വിശുദ്ധ ഖുർആൻ തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. ഖാല ലഖദ് കുൻതും അൻതും ആബാഉക്കും ഫീ ളലാലിൻ മുബീൻ. ഇരുപത്തൊന്നാം അധ്യായത്തിലെ അമ്പത്തിനാലാം വചനത്തിലൂടെ പറയുന്നു. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും നിങ്ങളും നിങ്ങളുടെ പിതാക്കളും വ്യക്തമായ വഴികേടിലായിരുന്നു. ആ പ്രഖ്യാപനം നടത്തുമ്പോൾ ആ മുഖമൊന്ന് കാണണമായിരുന്നു. എന്തൊരു ഗൗരവമാണ്! ഇതുപോലൊരു പ്രസ്താവന ഇതിനു മുമ്പ് ആ സമൂഹം കേട്ടിട്ടേയില്ല. ആരാധ്യ വസ്തുക്കളെ തള്ളിപ്പറയുക, ഒരു സമൂഹത്തെ ആക്ഷേപിക്കുക, കഴിഞ്ഞുപോയ പിതാക്കൾ വഴികേടിലാണെന്ന് പ്രഖ്യാപിക്കുക. ഈ ചെറുപ്പക്കാരൻ ഇതെന്തു പറ്റിപ്പോയി? ജനങ്ങൾ അപ്രകാരമാണ് ചിന്തിച്ചത്. ഇവൻ കളിതമാശ പറയുകയാണെന്ന് ചിലർ കരുതി. വെറുതെ ഒരു രസത്തിനു വേണ്ടി ചെറുപ്പക്കാർ പലതും സംസാരിക്കും, ഇതും ഒരു വെറും വാക്കായിരിക്കും. ചിലർ അക്കാര്യം എടുത്തു ചോദിക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആൻ നോക്കൂ. ഖാലൂ അജിഅ്തനാ ബിൽ ഹഖ്ഖി അം അൻത മിനൽ ലാഇബീൻ. അവർ പറഞ്ഞു, നീ ഞങ്ങളുടെ അടുക്കൽ യഥാർത്ഥ കാര്യവുമായി വന്നിരിക്കുകയാണോ, അതോ നീ കളിക്കാരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണോ? ഈ ചോദ്യം ചോദിച്ച ശേഷം അവർ ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് പ്രതീക്ഷയോടൊന്ന് നോക്കി. ഞാൻ തമാശ പറഞ്ഞതാണ്. അങ്ങനെയൊരു വാചകം ചെറുപ്പക്കാരനിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ അത് കേൾക്കാൻ വല്ലാതെ അവർ മോഹിച്ചു. ചെറുപ്പക്കാരൻ വളരെ ഗൗരവത്തിലാണ് സംസാരിച്ചത്. ഞാൻ കളിക്കുകയല്ല, കളി പറയുകയുമല്ല, ഗൗരവമുള്ള സത്യം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അള്ളാഹുവിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, വെറുതെ കളി പറഞ്ഞ് നടക്കുകയല്ല. ഖാല ബൽ റബ്ബുക്കും റബ്ബുസ് സമാവാതി വൽ അർളില്ലദീ ഫതറഹുന്ന വഅന അലാ ദാലികും മിനശ് ശാഹിദീൻ. അദ്ദേഹം പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ രക്ഷിതാവ് ആകാശഭൂമികളുടെ രക്ഷിതാവാകുന്നു, അവയെല്ലാം പടച്ചവനാകുന്നു, ഞാൻ അതിന് സാക്ഷ്യം വഹിക്കുന്നവരിൽ പെട്ടവനുമാണ്. കളിയല്ല, കാര്യമായിട്ട് തന്നെയാണ് പറയുന്നത്. എങ്കിൽ ഇതനുവദിച്ചുകൂടാ. അതായിരുന്നു ആ സമൂഹത്തിന്റെ നിലപാട്. പിതാവ് സമൂഹത്തിൽ നിന്ദിക്കപ്പെട്ടു. സ്വന്തം പുത്രനെ നിലക്കു നിർത്താൻ കഴിയാത്ത പിതാവ്, സമൂഹം അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. പിതാവ് മകനെ ഉപദേശിച്ചു പിന്തിരിപ്പിക്കാൻ നോക്കി. അവർ തമ്മിൽ നടന്ന സംഭാഷണം വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. പിതാവിനോട് മകൻ ചോദിച്ചു, കേൾക്കാനും കാണാനും കഴിവില്ലാത്ത ഈ പ്രതിമകളെ എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത്? യാതൊരു ഉപകാരവും ചെയ്യാൻ അവർക്ക് കഴിയില്ലല്ലോ. പിതാവ് കേൾക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത ചോദ്യമാണ് മകൻ ചോദിക്കുന്നത്. കോപം വരാൻ ഇനി വല്ലതും വേണോ? ചോദ്യം അവിടെയും നിർത്തിയില്ല. ഉപദേശ രൂപത്തിലായിരുന്നു പിന്നെ സംസാരം. ബാപ്പ, താങ്കൾക്ക് ലഭിക്കാത്ത ചില അറിവുകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്, ഞാനത് പറഞ്ഞു തരാം. താങ്കളൊന്ന് വിശ്വസിക്കണം ബാപ്പ. അള്ളാഹുവാണേ നമ്മുടെ സൃഷ്ടാവ്, അവനിലേക്കുള്ള ശരിയായ മാർഗം ഞാൻ കാണിച്ചു തരാം. ബാപ്പ, താങ്കൾ പിശാചിനെ ആരാധിക്കരുത്, പിശാച് പറയുന്നത് കേൾക്കരുത്, അവനെ പിന്തുടരരുത്. അവൻ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചവനാണ്. താങ്കൾ ഞാൻ പറയുന്നത് വിശ്വസിക്കാതെ പിശാചിന്റെ പിന്നാലെ പോയാൽ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളെ പിടികൂടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു ബാപ്പ. ഈ ഉപദേശങ്ങൾ പിതാവിനെ എത്രമാത്രം കോപാകുലനാക്കിയിട്ടുണ്ടാകും ഊഹിക്കാൻ പോലും കഴിയില്ല. പിതാവിന്റെ മറുപടിയിൽ കോപവും വെറുപ്പും നിറഞ്ഞു നിൽക്കുന്നു. ഇബ്രാഹിം, ഇത്തരം സംസാരം നിർത്തുക, അല്ലെങ്കിൽ നിന്നെ ഞാൻ കല്ലെടുത്തെറിയും. എന്റെ മുമ്പിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി തരുമോ?
വിശുദ്ധ ഖുർആൻ വ്യക്തമായി തന്നെ ഈ സംഭവം പറയുന്നുണ്ട്. ഇത് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. ഈ സംഭാഷണം വിശുദ്ധ ഖുർആനിൽ നിന്ന് ഇങ്ങനെ വായിക്കാം. അദ്ദേഹം തന്റെ പിതാവിനോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. എന്റെ പിതാവേ, കേൾക്കാനും കാണാനും കഴിയാത്ത ഒന്നിനും ഉപകരിക്കാത്തവയെ, ബിംബത്തെ എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത്? യാ അബതി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക ഫത്തബിഅനി അഹ്ദിക സിറാത്തൻ സവിയ്യ. എന്റെ പിതാവേ, നിങ്ങൾക്ക് സിദ്ധിച്ചിട്ടില്ലാത്ത ചില അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ പിന്തുടരുക, ഞാൻ നിങ്ങൾക്ക് ശരിയായ മാർഗം കാണിച്ചു തരാം. യാ അബതി ലാ തഅബുദി ശൈത്വാന ഇന്ന ശൈത്വാന കാന ലിർറഹ്മാനി അസിയ. എന്റെ പിതാവേ, നിങ്ങൾ പിശാചിനെ ആരാധിക്കരുത്. നിശ്ചയമായും പിശാച് പരമകാരുണ്യകനോട് അനുസരണയില്ലാത്തവനാകുന്നു. യാ അബതി ഇന്നി അഖാഫു അയ്യമസ്സക അദാബും മിനർ റഹ്മാനി ഫതകൂന ലിശ്ശൈത്വാനി വലിയ. എന്റെ പിതാവേ, പരമകാരുണ്യകനിൽ നിന്നുള്ള ശിക്ഷ നിങ്ങളെ ബാധിക്കുന്നതിന് നിശ്ചയമായും ഞാൻ ഭയപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ പിശാചിന് ഒരു ബന്ധുവായി തീരുന്നതാണ്. ഇത്രയും കേട്ട ശേഷമുള്ള പിതാവിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു. കാല അറാഇബുൻ അൻത അൻ ആലിഹതി യാ ഇബ്രാഹിം ലഇല്ലം തൻതഹി ലഅർജുമന്നക് വഹ്ജുർനി മലിയ. അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞു, എന്റെ ഇലാഹുകളെ വേണ്ടെന്ന് വെക്കുന്നവനാണോ നീ? ഇബ്രാഹിമേ, നീ ഇതിൽ നിന്ന് വിരമിക്കുന്നില്ലെങ്കിൽ നിശ്ചയം നിന്നെ ഞാൻ എറിഞ്ഞോടിക്കുക തന്നെ ചെയ്യും. സുരക്ഷിതനായി നീ എന്നെ വിട്ടേച്ചു പോവുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സന്ന് എത്ര വേദനിച്ചിട്ടുണ്ടാവും. താൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അല്പനേരം ചിന്തിക്കാൻ പോലും ആരും തയ്യാറായില്ല. സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ചല്ല, സൃഷ്ടിയായ നമ്രൂദിനെ കുറിച്ചാണ് അവർ ചിന്തിച്ചത്. നമ്രൂദ് കാണിച്ചു കൊടുത്ത വഴിയിലൂടെയാണ് സമൂഹം സഞ്ചരിക്കുന്നത്. അവന്റെ പാത ശിർക്കിലേക്കുള്ളതാണ്. ഒരു നാട് മുഴുവൻ ശിർക്കിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ബിംബാരാധന വളരെ ശക്തമായിരിക്കുകയാണ്. ആ സമൂഹത്തെ ഏകദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇബ്രാഹിമിനെ പ്രവാചകനായി നിയോഗിച്ചിരിക്കുന്നത്. ബിംബങ്ങൾക്ക് യാതൊരു കഴിവുമില്ലെന്ന് ഈ സമൂഹം എന്താണ് മനസ്സിലാക്കാത്തത്? അവരുടെ ചിന്ത ആ വഴിക്ക് തിരിച്ചുവിടാൻ എങ്ങനെ കഴിയും? വളരെ നേരം ചിന്തിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഒരു തന്ത്രം തോന്നി. ആരാധനാലയത്തിൽ ഒരുപാട് ബിംബങ്ങളുണ്ട്, വലുതും ചെറുതുമായ ഒരുപാട് ബിംബങ്ങൾ. അവയെ വെട്ടിപ്പൊളിക്കുക. സ്വയം രക്ഷയ്ക്ക് പോലും അവയ്ക്ക് കഴിവില്ലെന്ന് ജനങ്ങൾ അപ്പോൾ മനസ്സിലാക്കിക്കൊള്ളും. കോടാലിയുമായി ഒരാൾ വെട്ടാൻ വരുമ്പോൾ അവ തടയുമോ? തടയാനുള്ള കഴിവവയ്ക്കുണ്ടോ? ജനങ്ങളുടെ ചിന്താമണ്ഡലം തട്ടിയുണർത്താൻ അങ്ങനെ ഒരു വഴിയേയുള്ളൂ. പെരുന്നാൾ വരികയാണ്. മൈതാനിയിൽ എല്ലാവരും ഒത്തുകൂടുന്ന ദിവസം. അന്നത് അന്ന് പദ്ധതി നടപ്പാക്കാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി പോവുകയാണ്. പെരുന്നാൾ കടന്നു വരികയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗത്തിലൂടെ ആ സംഭവം നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം. തൽക്കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.